പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് padavalanga thoranാണ്. ഇത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു തോരനാണ്. കാരണം ഇതെല്ലാവരും ഒന്നും പ്രിഫർ ചെയ്യാറില്ല. കാരണം ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെയാണ് എല്ലാവരും വിചാരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇത് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇത് ഞാൻ കാണിച്ചു. ഇത് ഒരു കിലോ പടവലങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചീകുക. ചീകിയിട്ട് അതിനകത്തുള്ള ആ ഒരു കുടൽ പോലെ സംഭവങ്ങളൊക്കെ എടുത്ത് മാറ്റി നല്ലതുപോലെ അരിഞ്ഞ് ചെറുതാക്കി അരിയണമെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. ഇത്രയേ ഉള്ളൂ കാര്യം. ഇത് ഒരു കിലോ പടവലങ്ങയാണ്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ വേണ്ടത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒന്നും വേണ്ട, വെറും സിമ്പിളായിട്ടുള്ള സാധനം. ദേ ഇത് കണ്ട, രണ്ട് മീഡിയം സൈസ് സവാളയും രണ്ട് വറ്റൽമുളകും, ഇത്രേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് തോരനുണ്ടാക്കാം. അതിന് ഞാൻ ചട്ടി വെച്ചു. ഇനി സ്റ്റൗ ഓൺ ചെയ്തു. ചട്ടി ഒന്ന് ചൂടാകട്ടെ. ഇതിനകത്ത് നമ്മൾ നാടൻ റെസിപ്പി ആയതുകൊണ്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ചട്ടി ചൂടായിട്ടുണ്ട്, സുഖമായിട്ട് തേണ്ട വെളിച്ചെണ്ണ. എനിക്ക് തോന്നുന്നു ഒരു ഒന്നര ടേബിൾ സ്പൂൺ മതി, രണ്ടൊന്നും വേണ്ട. ഒന്നര ടേ ഒന്നര ടേബിൾ സ്പൂൺ മതി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് ഒരു ഒരു അര ടീസ്പൂൺ കടുക് കേട്ടോ, അര ടീസ്പൂൺ കടുകിട്ടു. കടുക് പൊട്ടി. ഇനി നമുക്ക് ഇടേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് സവാള ആണ് ആദ്യം ഇടുന്നത്. സവാള, കാരണം വറ്റൽമുളക് ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അപ്പോൾ പിന്നെ നമ്മളെ തോരൻ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അതിന് പകരം ഞാൻ ആദ്യം ഇടുന്നത് സവാളയാണ്. ഇപ്പോൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമുക്കിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. സവാള ഇങ്ങനെ ഇടുക. ഈ സവാള ഇട്ടിട്ട് അത്യാവശ്യം ഒന്ന് നമ്മൾ ചട്ടകം കൊണ്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേപ്പിലയും അതേപോലെ തന്നെ നമുക്ക് വറ്റൽമുളക് ഇടാം. ഇതേ കാണിച്ചു തരാം. ഇത് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ചുവന്നുള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളിയിട്ടുണ്ടാക്കുമ്പോൾ ഇരിക്കും. ഇതേ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇത് കണ്ട, ഇതിൻ്റെ ഈ കളറ് ഇങ്ങനെ തന്നെ നിൽക്കും. മറ്റേതാകുമ്പോൾ കളറ് കരിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനൊരു ഭംഗിയുണ്ടാകും, ടേസ്റ്റ് വ്യത്യാസവും വരും. സംഭവം മനസ്സിലായി? വറ്റൽമുളകിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. നിങ്ങളും ഇങ്ങനെ തന്നെ ഇടുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഇടാം. കറിവേപ്പില കറിവേപ്പില ആദ്യം ഇട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ അത് വാടി ഒരു കുഴഞ്ഞ പോലെ ആയിപ്പോവും. ഇത് നല്ല സ്റ്റിഫായിട്ട് നിൽക്കും. ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് ഒരു ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ ഉഴുന്ന്. ഇത് ഇടുകയാണെങ്കിൽ നല്ലതാണ്, ഇത് ഇടരുതെന്ന് ഞാൻ പറയില്ല, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിന്. കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇടുക. ഇതിപ്പോൾ ദേ ചൂടായപ്പോൾ തന്നെ ആ ഉഴുന്നിൻ്റെ ഒരു ടേ ഒരു വല്ലാത്ത ഒരു പ്രത്യേക സ്മെല്ലാണ് ഇതിന്. ഇതാണ് ഈ തോരൻ്റെ ഭംഗി. ദേ അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണാണ് ഞാൻ ഇതിട്ടിരിക്കുന്നത്, മഞ്ഞൾപ്പൊടി ഇട്ടിരിക്കുന്നത് കേട്ടോ. അതിൽ കൂടണ്ട, ഇത്ര മതി. അതേപോലെ ഉഴുന്നിടാൻ, ഉഴുന്ന് മസ്റ്റ് ഇടുന്നത് നല്ലതായിരിക്കും. ഇനി കയ്യിലില്ലെങ്കിൽ മാത്രം ഒഴിവാക്കുക. ഓക്കെ. അതേപോലെ ഉപ്പ്, ഇതൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഉപ്പിട്ടിരിക്കുന്നത്.
ഇത് രണ്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇടുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇനി നമുക്ക് പടവലങ്ങ ഇടാം. ദേ കണ്ട, ഒട്ടും വെള്ളമില്ല, നല്ല സൂപ്പറായിട്ട് ക്ലിയറാക്കി ഒരു കിലോ പടവല. ഇത് നമ്മളെ എൻ വീട്ടിലേക്കായിട്ട് ഉണ്ടാക്കുന്നതാണ്. എൻ്റെ എല്ലാ റെസിപ്പിയും ഞാൻ വീട്ടിലേക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാണ്. അല്ലാതെ എൻ്റെ എൻ്റെ ഫ്രണ്ട്സ് ഇത് കണ്ടിട്ട് നിങ്ങളൊരു പരീക്ഷണ വസ്തുവൊന്നും ഞാൻ ഒരിക്കലും ആക്കില്ല. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ഇത് ഞാൻ അപ്ലോഡ് ചെയ്യുള്ളൂ. സംഭവം മനസ്സിലായി? ഇത് നമുക്ക് വേണ്ടി മാത്രം, നമുക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. ഇത്ര അല്ലെങ്കിൽ ഒരു പടവലങ്ങയൊക്കെ എടുത്ത് ഉണ്ടാക്കിയ ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, ഒരു കിലോക്ക് എടുത്ത് ഉണ്ടാക്കുമ്പോഴേ അത്യാവശ്യം നമുക്ക് കാണിക്കാൻ തന്നെ പറ്റൂ. ദേ ഇതേപോലെ ഇതേപോലെ ഒന്നും ഒരു സംഭവമില്ല, കരിയില്ല, പിടിക്കില്ല, ഒന്നുമില്ല. കണ്ട, ഇതേപോലെ ഒന്ന് ആക്കി വെച്ചാൽ ഇതെങ്ങനെ ഒന്ന് ആവി കൊള്ളിപ്പിക്കുക. യാതൊരു കാരണവശാലും അടച്ചു വെക്കരുത്. അടച്ചു വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റേ ഉണ്ടാവില്ല, വേറൊരു ടേസ്റ്റാകും. പടവലങ്ങയാണെന്ന് പോലും തോന്നൂല, വേറെ എന്തൊരു സാധനം പോലെ തോന്നുള്ളൂ. വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഇതിനകത്ത് വെള്ളം വരാനേ പാടില്ല. ഇതേപോലെ ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങളിത് കാണുക. ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. ഇത് ബാച്ചിലേഴ്സും അല്ലെങ്കിൽ ഇപ്പോൾ പുതിയതായിട്ട് നിങ്ങൾ പാചകമൊക്കെ ചെയ്ത് പഠിക്കുന്നവർക്കൊക്കെ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. ദേ സംഭവം മനസ്സിലായി? ദേ ഇതായി. ഇതിപ്പോൾ ഞാനിങ്ങനെ കാണിക്കുന്ന ഒരു മിനിറ്റിൻ്റെ വ്യത്യാസത്തിലാണ് കേട്ടോ കാണിക്കുന്നത്. അത് മനസ്സിലാക്കുക, ഒരു മിനിറ്റിൻ്റെയൊക്കെ വ്യത്യാസമേ വരുന്നുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ ഞാൻ പിന്നെ നോൺ സ്റ്റിക്കൊന്നും അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അത്. ഈ സമയത്ത് ഉപ്പിടാം. ഈ ഈ ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് ഈ സമയത്തൊക്കെ വേണം ഉപ്പിടാൻ. ഉപ്പിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പ് പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ കറക്റ്റായിട്ടുള്ള ഉപ്പ് അറിയാനും പറ്റും. ഇത് കണ്ട, ഇത് ഞാനിപ്പോൾ ഈ ഇരുമ്പ് ചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കും. ഇരുമ്പ് ചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ട്രഡീഷണൽ ലുക്കാണ്, ട്രഡീഷണൽ ടേസ്റ്റാണ് ഇതൊക്കെ കിട്ടും. മറ്റേതിനെ ഞാൻ കുറ്റം പറയണില്ല, പക്ഷെ എന്നാലും. ഇനി ഇതിൻ്റെ നമുക്ക് അരപ്പുണ്ടാക്കാം. ഒരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി എടുക്കുക. ഒരു പത്ത് പത്ത് ചെറിയ ഉള്ളിയാണ് കേട്ടോ, പത്തെണ്ണം, ഒരു അഞ്ചെണ്ണായാലും കുഴപ്പമില്ല. പിന്നെ എരിവിന് വേണ്ടി ഒരു എട്ട് ഏഴോ എട്ടോ പച്ചമുളക് ഇതേപോലെ ഒടിച്ച് ഇടുക. എന്നുള്ള നമുക്ക് പെട്ടെന്ന് നമ്മളൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കണുള്ളൂ. ഇതിനകത്ത് നമ്മൾ എരിവിന് വേണ്ടി വേറെ ഒന്നും ചേർക്കുന്നില്ല. എട്ടെണ്ണം, ഞാൻ എട്ടെണ്ണം ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ നാളികേരം നാളികേരം ഒരു നാളികേരത്തിൻ്റെ പകുതി, അതായത് ഒരു മുറിന്ന് അങ്ങനെ എന്തല്ലോ പറയണത്, ഒരു മുറി. ഇതാണ് അതിൻ്റെ കണക്കിതാണ് കേട്ടാ. നാളികേരം കുറയ്ക്കരുത്. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മതി നല്ല ജീരകം. ഇത് നമ്മളൊന്ന് ഒന്ന് നമ്മൾ മിക്സിയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചുറ്റിക്കാനേ പാടുള്ളൂ. ദേ ഇതിനകത്ത് ഒരു തണ്ട് കറിവേപ്പില, ഇത് മസ്റ്റ് ഇടണം. ആ കറിവേപ്പിലയുടെ ഒരു ഫ്ലേവർ ഭയങ്കരമാണ്. ഇതൊന്നിട്ട് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്ത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദേ ഈ സമയത്ത് നമ്മളുടെ തോരൻ റെഡിയായിരിക്കുകയാണ്. പടവലങ്ങ മൊത്തം വെന്തു ക്ലിയറായിട്ടിരിക്കുക കണ്ട, കംപ്ലീറ്റ് ഒരു വെള്ളത്തിൻ്റെ ഒരംശം പോലുമില്ല.
ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആ നാളികേരം ഇടുന്നു. ഇത്രേ നാളികേരം ആകുമ്പോൾ ഒരുപാട് അരയ്ക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് അരച്ചു കഴിഞ്ഞാൽ നാളികേരത്തിന് ടേസ്റ്റ് ഉണ്ടാകൂല, തോരൻ്റെ ടേസ്റ്റും മാറും. ഇപ്രാവശ്യം നിങ്ങളിത് ഓണത്തിന് നിങ്ങൾ ഈ എന്തായാലും ഒരു തോരൻ ഉണ്ടാക്കണം. ഇപ്രാവശ്യം padavalanga thoran മസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്ക്. വളരെ സിമ്പിളാണ്, ടേസ്റ്റുമാണ്, അതേപോലെ തന്നെ ഗുണമുള്ള സാധനമാണ്. പിന്നെ തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ, പ്രത്യേകിച്ച് പടവലങ്ങ തോരനും ബീൻസ് തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ നാളികേരം ലേശം കൂടിയാലും കുഴപ്പമില്ല, ടേസ്റ്റ് കൂടുകയുള്ളൂ. നോക്കിയ കളർ കണ്ടാ. ഇനി ഈ തേങ്ങ, ഇപ്പം ഇട്ടിരിക്കുന്ന തേങ്ങ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ആവിയിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് വെന്താൽ മതി. ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ദേ ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഓക്കെ, ഇതൊന്ന് വെന്ത് കഴിഞ്ഞതേ ഞാൻ ഈ കാണിക്കണയൊക്കെ ഒരു മിനിറ്റിൻ്റെ ഗ്യാപ്പാണ് കേട്ടോ. ഒറ്റ മിനി മിനിറ്റിൻ്റെ ഗ്യാപ്പേ ഉള്ളൂ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു മിനിറ്റിൻ്റെ ഗ്യാപ്പിലാണ് ഞാൻ വെച്ചത് ഇങ്ങനെ ഇളക്കുന്നത്. നമ്മുടെ തോരൻ റെഡിയായി. ഇനി വേറെ ഒന്നും നോക്കാനില്ല. നോക്കിയേ, ഇനി കഴിക്കുക എന്നുള്ള ഒരു സംഭവം മാത്രമേ ഉള്ളൂ. സംഭവം നോക്കിയേ, കണ്ട എന്താ കാണാൻ? നോക്കിയേ, കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്രാവശ്യം നിങ്ങൾ മസ്റ്റ് മസ്റ്റ് ഓണത്തിന് നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, ഇപ്രാവശ്യം തോരൻ പടവലങ്ങ തോരനാകട്ടെ. പടവലങ്ങയുടെ സീസണാണ്, ഒരു കുഴപ്പമില്ല. ഇത് ഞാനൊരു സർവിങ് ബൗളിലേക്ക് ഞാൻ മാറ്റി ഞാൻ കാണിച്ചു തരാം. ഇതേ നോക്കിയാ കണ്ട, ഒറ്റ ഒറ്റയായിട്ട് കിടക്കണുണ്ടോ? ഒട്ടുന്നില്ല, കുഴഞ്ഞിട്ടില്ല, ഒന്നുമില്ല. നോക്ക്, അതിലുപ്പും എല്ലാം കറക്റ്റാണ്. നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനകത്ത് ആവശ്യമില്ല. ഇനി ഞാൻ സർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതേ കാണാനും ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള സാധനമാണ്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ടേസ്റ്റ്. തോരൻ മാത്രം കഴിക്കുമോ പിള്ളേർ? ഇതേ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ നിങ്ങളുടെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിപ്പിക്കണം. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.